കഴിഞ്ഞ ഒന്നര വർഷത്തോളം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പരമ്പരയാണ് ഗൗരീശങ്കരം. ഇക്കഴിഞ്ഞ ഡിസംബർ 27-ാം തീയതിയായിരുന്നു അതിന്റെ അവസാന എപ്പിസോഡ്. സീരിയൽ അവസാനിച്ചതിനു പിന്നാലെ പരമ്പരയിൽ Adharsh എന്ന പ്രൊഫസറെ അവതരിപ്പിച്ച നടൻ Kannan Balachandran വിവാഹിതനായെന്ന വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. Guruvayoor ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെയും അതിനുശേഷം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മാലയിടൽ ചടങ്ങിന്റെയുമെല്ലാം ദൃശ്യങ്ങളാണ് ആരാധകർക്ക് മുന്നിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി വേണിയുടെ ആദർശായി മിനി സ്ക്രീനിൽ തിളങ്ങിയ നടൻ ഇനി Devadharu കൃഷ്ണ എന്ന പെൺകുട്ടിക്ക് സ്വന്തമായ ചിത്രങ്ങളും വീഡിയോകളും ആശംസകളോടെയാണ് പ്രേക്ഷകരും കണ്ടത്. 7 മാസം മുമ്പായിരുന്നു കണ്ണൻ ബാലചന്ദ്രന്റെയും ദേവദാരുവിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിനുശേഷം ഒന്നിച്ചുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഒരുമിച്ച് ട്രെയിൻ യാത്ര നടത്തുന്നതും തൃശൂർ വടക്കുംനാഥ ക്ഷേത്ര ദർശനം നടത്തുന്നതിനെയും അടക്കം നിരവധി വീഡിയോകളും ചിത്രങ്ങളും ആരാധകർക്ക് കാണാൻ സാധിക്കും. ദേവദാരുവിന്റെ പിറന്നാളിന് സർപ്രൈസായി വീട്ടിലെത്തിയൊരുക്കിയ ബർത്ത്ഡേ ആഘോഷ വീഡിയോയും ഇവരുടെ സോഷ്യൽ മീഡിയയിൽ കാണാം. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം ഇവരുടെ വിവാഹവും വീട്ടുകാർ ചേർന്ന് ആഘോഷമാക്കിയത്. Guruvayoor ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ആദ്യം കണ്ണന് മുന്നിൽ താലികെട്ടി തുളസിമാല ചാർത്തിയ ഇരുവരും ശേഷം ഓഡിറ്റോറിയത്തിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി ഒരുക്കിയ ചടങ്ങിലേക്ക് എത്തുകയായിരുന്നു. താലികെട്ട് ചടങ്ങിൽ മുഖത്ത് പുഞ്ചിരിയില്ലാതെ കണ്ട ദേവദാരുവിന്റെ മുഖം കണ്ട് ഈ പെണ്ണിന് കല്യാണത്തിന് താല്പര്യമില്ലേ എന്നടക്കമുള്ള കമന്റുകളും വീഡിയോകൾക്കു താഴെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. താലികെട്ട് കഴിഞ്ഞ് കണ്ണന്റെ കാലിൽ തൊട്ട് Devadharu അനുഗ്രഹം വാങ്ങിയപ്പോൾ തിരിച്ച് ദേവദാരുവിന്റെ കാലിൽ തൊട്ടും കണ്ണൻ അനുഗ്രഹം വാങ്ങുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. പിന്നാലെ താലികെട്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഗോൾഡൻ സാരിയിലും സ്വർണ്ണാഭരണങ്ങളിലും തിളങ്ങിയാണ് വിവാഹാഘോഷ ചടങ്ങ് നടന്നത്. അവിടെയും വധുവിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയായിരുന്നു കണ്ണൻ. നിറച്ചിരിയോടെ കണ്ണനെ അനുഗ്രഹിക്കുകയായിരുന്നു ദേവുവും. ഇത് അധികം കണ്ടിട്ടില്ലല്ലോ എന്നായിരുന്നു കമന്റുകൾ. ഒന്നിച്ച് റീൽസ് ചെയ്യാൻ ഇഷ്ടമാണ് ഇരുവർക്കും. വിവാഹശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ കാറിൽ വെച്ചും ഇരുവരും റീൽ എടുത്തിരുന്നു. ദേവുവായിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹശേഷമുള്ള വീഡിയോ പങ്കുവച്ചത്. അതേസമയം Chandralekha, ഓവിയ തുടങ്ങിയ സീരിയലുകളിലെല്ലാം കണ്ണൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഗൗരീശങ്കരത്തിലെ Adharsh എന്ന കഥാപാത്രമാണ് കണ്ണനെ പ്രേക്ഷകർക്ക് പരിചിതനാക്കിയത്. തുടക്കത്തിൽ മുരടനെ പോലെയായിരുന്നുവെങ്കിലും കഥാഗതി മാറുന്നതിനനുസരിച്ച് ആദർശും മാറുകയായിരുന്നു. അപ്രതീക്ഷിതമായി ആദർശിന്റെ ജീവിതത്തിലേക്കെത്തിയ വേണിയുടെയും ശേഷം പ്രതികാര ബുദ്ധിയോടെ Adharsh വേണിയെ വിവാഹം ചെയ്യുന്നതുമായിരുന്നു തുടക്കത്തിൽ. പൊട്ടിപ്പെണ്ണായി എല്ലാവരെയും വെറുപ്പിച്ചു നടന്ന Veni പിന്നീട് ആകെ മാറിയ ഇവരുടെ കെമിസ്ട്രിക്ക് മികച്ച പിന്തുണയായിരുന്നു ലഭിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.